സജി ചെറിയാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, അതായത് കുറച്ച് കടത്തി പറഞ്ഞു എന്നുള്ളതും ആ ഉപയോഗിച്ച വാക്കുകളും ഒഴി ശരിയല്ല എന്നുള്ളത് ഒഴിച്ചാൽ അതിലാശയം വളരെ സ്പഷ്ടമാണ്, ശരിയുമാണ്. അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അവർ ചെയ്തുകൊണ്ടിരുന്ന പണിയെന്ന് പറയുന്നത് മുഴുവൻ ഇവർക്കെതിരായിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തതാണ്. അവിടുത്തെ സഹോദരങ്ങൾക്കുണ്ടായ മുറിവ്, അവിടുത്തെ സഹോദരിമാരെ നഗ്നരാക്കിയതിലുള്ള മുറിവ്, നഗ്നരാക്കി അവരെ റോഡിലൂടെ പരേഡ് നടപ്പിച്ചതിലുള്ള മുറിവ്, ബലാത്സംഗം ചെയ്യപ്പെട്ടതിലുള്ള മുറിവ്, ഈ മുറിവൊക്കെ കരിയുമോ എന്ന് ഈ പുരോഹിത ശ്രേഷ്ഠന്മാര് ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനിയെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവനെന്തിനാ എന്നെ സഹായിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഈ സഹായം സ്വീകരിക്കേണ്ടവന് പോലും തോന്നി തുടങ്ങുന്ന ഒരു കാലമായിട്ട് മാറി. മറക്കാനും പൊറുക്കാനുമുള്ള കഴിവ് ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു വലിയ വരദാനം തന്നെയാണ് പലപ്പോഴും. പക്ഷേ മറക്കേണ്ട കാര്യങ്ങൾ മാത്രം മറക്കാനും പൊറുക്കേണ്ട കാര്യങ്ങൾ മാത്രം പൊറുക്കാനും മനുഷ്യൻ തിരിച്ചറിയണം. ഇവിടെ മണിപ്പൂരിനുണ്ടായ മുറിവ്, മണിപ്പൂരിലുണ്ടായ മുറിവെന്ന് പറയുന്നത് നമുക്കറിയാം. അവിടുത്തെ കുക്കി സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യൻ സഹോദരങ്ങൾ എത്രയോ പേര് കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അവരുടെ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ വീടുകളും ഒക്കെ തകർക്കപ്പെട്ടു. ഇതെല്ലാം വർഗീയതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അത് സംഭവിച്ചേക്കുന്നത്. കുക്കി സമുദായം എന്ന് പറയുന്ന ക്രിസ്ത്യൻ സമൂഹം അവിടെ ഇപ്പോൾ ഇംഫാലിൽ ആരും ഇല്ലാതായി. ആ രീതിയിലാണ് അവർ മലകളിലേക്കും വനാന്തരങ്ങളിലേക്കുമൊക്കെ അവർ പോയി ഒന്നുമില്ലാതെ അവർ വീടുമൊക്കെ നഷ്ടപ്പെട്ട് അവിടെ പാർക്കുകയാണ്, ഇപ്പോൾ ജീവനും കൊണ്ടുപോവുകയാണ്. അവിടെ ഈ ലോ ആൻഡ് ഓർഡർ എന്നൊക്കെ പറയുന്നത് നോക്കുന്നതൊക്കെ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് ആർമറി എന്നുള്ള ആയുധം തന്നെ എടുത്തിട്ട് അത് ആ മൈതി വിഭാഗക്കാരും അവരുടെ പിണിയാളുകളുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും അവരുടെ ഭാഗം തന്നെ ആയിരുന്നു, മൈതി വിഭാഗത്തിൻ്റെ ഭാഗമായിരുന്നു, അല്ലാതെ കുക്കി സമുദായത്തിന് വേണ്ടി ഉള്ള ഒരു ഭരണമായിരുന്നില്ല. അപ്പോൾ അവിടെ നീതി യഥാർത്ഥത്തിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് നമ്മ നോക്കിക്കോളൂ, അവിടുത്തെ സ്ത്രീകളും കുട്ടികളും എത്രയോ പേരാക്രമിക്കപ്പെട്ടു. സ്ത്രീകൾ ധാരാളം ബലാത്സംഗത്തിന് ഇരയായി. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. മാത്രവുമല്ല, അവരുടെ എല്ലാം വീടുകൾ മുഴുവൻ കത്തിച്ചതാണ്. അത് ചാമ്പലായി, അവർക്ക് വീടുകളില്ല, ഒന്നുമില്ലാതായി. അവരുടെ വസ്തുക്കളും മുതലും ഒന്നും ഒന്നുമില്ലാതായി. ഭവനരഹിതരായ ആയിരങ്ങളാണ് അവിടെ ഉള്ളത്.
അപ്പോൾ ഇതേപോലെ അവരെ എന്തിനിങ്ങനെ ഇവർ ഉപദ്രവിക്കപ്പെട്ടു എന്ന് നമ്മൾ ആലോചിച്ചാൽ വെറും വർഗീയത മാത്രമാണ്, അല്ലാതെ വേറൊന്നും അതിനകത്തില്ല. അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അവർ ചെയ്തുകൊണ്ടിരുന്ന പണിയെന്ന് പറയുന്നത് മുഴുവൻ ഇവർക്കെതിരായിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് കേന്ദ്ര ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ് അതിന് വേണ്ടിയുള്ള ഒരു നടപടിയും ആ ഗവൺമെൻറ്റിനെതിരെ സ്വീകരിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഈ പുരോഹിത വൃന്ദങ്ങളെല്ലാം വിളിച്ചുകൂട്ടി ഒരു പുതിയ പരിപാടി, അതായത് വീണ്ടും വർഗീയ ധ്രുവീകരണം ഈ രാജ്യത്തുണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർക്ക് വിളിച്ച് വലിയൊരു വിരുന്ന് കൊടുത്തു. വിരുന്ന് കൊടുത്തത് ആ ആഹാരം എന്ന് പറയുന്ന വസ്തു കൊടുക്കുമ്പോൾ ഈ കുഴപ്പങ്ങളെല്ലാം അങ്ങ് മറന്നുപോകും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ശരിയാണോ എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് അവിടെ പോയി അത് അത് ആ ആഹാരം കഴിച്ചതിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ നമ്മൾ നോക്കണം. നമ്മുടെ ഇവിടെ കേരളത്തിലെ മന്ത്രി സജി ചെറിയാൻ അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുകയുണ്ടായി. സജി ചെറിയാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, അതായത് കുറച്ച് കടത്തി പറഞ്ഞു എന്നുള്ളതും ആ ഉപയോഗിച്ച വാക്കുകളും ഒഴി ശരിയല്ല എന്നുള്ളത് ഒഴിച്ചാൽ അതിലാശയം വളരെ സ്പഷ്ടമാണ്, ശരിയുമാണ്. അതിനോട് യോജിക്കാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം വളരെ അതായത് വളരെ ബുദ്ധിമുട്ട് ഉണ്ടായ ഒരു വിഭാഗമാണല്ലോ അവിടുത്തെ കുക്കി സമുദായം. അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് ഇത്രയും ഉപദ്രവം ഉണ്ടായി. പിന്നെ നോർത്ത് ഇന്ത്യയിൽ എത്രയോ പേര് ഈ ഈ മതത്തിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുക, അവരുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുക എന്നുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കൂടുതലൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ബാബറി മസ്ജിദ് തന്നെ തകർത്തല്ലേ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അത് ഒരു രീതിയിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ആ വിധി മൂലം വേറെ ആർക്കും ഒന്നും അധികം പറയാനൊക്കാത്ത ഒരു രീതിയിലേക്ക് അത് പോയി കഴിഞ്ഞു എന്നുള്ളത് വേണം. അതായത് കംപ്ലീറ്റ് ജസ്റ്റിസ്, സമ്പൂർണ്ണ നീതി നടപ്പാക്കാനായിട്ടുള്ള സുപ്രീം കോടതിയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് അനുസരിച്ചുള്ള പ്രത്യേക അവകാശം വിനിയോഗിച്ച് ഈ തകർത്ത ആളുകൾ അത് പള്ളി തകർത്താണെന്ന് കണ്ടു, പള്ളി അവിടെ ഉണ്ടായിരുന്നെന്നുണ്ട്, അത് തകർത്തത് ക്രിമിനൽ കുറ്റമാണെന്ന് മനസ്സിലാക്കി. ഇതുമെല്ലാം ചെയ്തതിന് ശേഷം ഈ തകർത്തവർക്ക് തന്നെ ആ സ്ഥാപനം തിരിച്ച് ആ സ്ഥലം തിരിച്ചു കൊടുക്കുകയാണ്. അതാണ് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ വന്ന അത് സമ്പൂർണ്ണ നീതി നടപ്പാക്കാനാണെന്നാണ് സുപ്രീം കോടതിയുടെ ആ ഭാഷ്യം. അത് ആ വിധിയിൽ അത് വന്നേക്കുന്ന അതാണ്. ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു അനുസരിച്ച് കംപ്ലീറ്റ് ജസ്റ്റിസിന് വേണ്ടി സുപ്രീം കോടതിക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് അതിന് ഒരന്തിമ ഒരു ആയിട്ടുള്ള ഒരു വിധിയായിട്ട് അതങ്ങ് മാറി ആ രീതിയിലേക്ക് പോയി. പക്ഷേ അത് തകർത്തതിൻ്റെ മുറിവ് പലരുടെയും മനസ്സിൽ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണാം. എന്ന് പറയുന്നത് പോലെ ഈ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുമ്പോൾ ഒരുപാട് പേരുടെ മനസ്സിനെ അത് ഒരുപാട് നൊമ്പരപ്പെടുത്തും. അപ്പം അവിടെ ഈ മണിപ്പൂരിൽ എത്രയോ പള്ളികൾ, മുന്നൂറ്റമ്പതിൽ പരം പള്ളികളാണ്, ക്രിസ്ത്യൻ പള്ളികളാണ് തകർക്കപ്പെട്ടത്. അപ്പം ഈ പള്ളികളൊക്കെ ഇങ്ങനെ തകർക്കപ്പെടുമ്പോൾ അത് മനുഷ്യൻ്റെ മനസ്സിൽ വലിയ മുറിവായിട്ട് അത് അവശേഷിക്കും. അത് ആ പുരോഹിതന്മാർ അതൊക്കെ അങ്ങ് മറന്നിട്ട്, ബിഷപ്പുമാരും അവരും ഒക്കെ ഇതും മറന്നിട്ട് പോയി ഈ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ ചിന്തിക്കണം. എന്നിട്ട് അവരെ പ്രകീർത്തിക്കുമ്പോൾ ചിന്തിക്കണം, ഈ മണിപ്പൂരിലെ കാര്യം, അവിടുത്തെ സഹോദരങ്ങൾക്കുണ്ടായ മുറിവ്, അവിടുത്തെ സഹോദരിമാരെ നഗ്നരാക്കിയതിലുള്ള മുറിവ്, നഗ്നരാക്കി അവരെ റോഡിലൂടെ പരേഡ് നടപ്പിച്ചതിലുള്ള മുറിവ്, ബലാത്സംഗം ചെയ്യപ്പെട്ടതിലുള്ള മുറിവ്, ഈ മുറിവൊക്കെ കരിയുമോ എന്ന് ഈ പുരോഹിത ശ്രേഷ്ഠന്മാർ ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, മറക്കേണ്ടത് മറക്കുക, മറക്കണം, വേണ്ടെന്നല്ല. പൊറുക്കേണ്ടത് പൊറുക്കണം, വേണം, ഇല്ല എന്ന് പറയുന്നില്ല. വിട്ടുവീഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ഈ രാജ്യത്ത് താമസിക്കാൻ ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ചതിക്കുഴികൾ തിരിച്ചറിയുക എന്നുള്ളത് ഒന്ന് ഈ പുരോഹിതന്മാരൊന്ന് മനസ്സിലാക്കിയാൽ മതി. ചതിക്കുഴികൾ എന്താണെന്ന് തിരിച്ചറിയണം. അവർ അവർ ഈ ബാക്കി ജനങ്ങളെ നയിക്കുമ്പോൾ, അവർ വിശ്വാസി സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ചതിക്കുഴിയിലേക്കാണ് പോണോ പോ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമാണ് എപ്പോഴും. ഇവിടെ യഥാർത്ഥത്തിൽ ബി ജെ പി വിചാരിച്ചപ്പോൾ കേരളത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു വലിയ ഡാമേജ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ മുസ്ലിം സമുദായവും സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും ഒന്നിച്ച് അവർ ജ്യേഷ്ഠാനിയന്മാരെ പോലെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. മാത്രമല്ല, അതായത് ഈസാ നബി അലൈഹി സ്വലാം, അതായത് യേശു ക്രിസ്തു എന്ന് പറയുന്ന പ്രവാചകൻ, ദൈവത്തിൻ്റെ പ്രവാചകൻ. അപ്പോൾ ആ ദൈവത്തിൻ്റെ പ്രവാചകനെ അതിലെ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നതാണ് അദ്ദേഹത്തിൽ. അവർ തമ്മിൽ നല്ല യോജിപ്പുമായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതുപോലെ ഒന്ന് രണ്ട് പുരോഹിതന്മാർ അങ്ങോട്ട് എടുത്തടിച്ച് പ്രസംഗിച്ച് അതങ്ങ് കുളമാക്കി നാശമാക്കി ഇപ്പോൾ. കാരണം എന്താ, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയൊക്കെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഈ സമൂഹത്തെ തമ്മിലടിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ സമൂഹങ്ങളെ രണ്ടിനെയും തമ്മിലടിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അവർ വിജയിച്ചു ഇവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ റിഫ്റ്റ് തമ്മി തമ്മി ഈ ബന്ധം ഈ ഈ ഇതുപോലെ വഷളാക്കിയാൽ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. ഈ മുട്ടനാടുകളെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന കുറുക്കനില്ലേ, കുറുക്കൻ കാത്തിരിക്കും എന്ന് പറയുന്നത് പോലുള്ള ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചതിക്കുഴികൾ തിരിച്ചറിയണം, തിരിച്ചറിയണം ഈ സമൂഹം എപ്പോഴും. രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം മതത്തിനെ ഉപയോഗിക്കുമ്പോൾ അത് വലിയ കുഴപ്പങ്ങളിലേക്കാണ്. മതത്തിൻ്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു, രാഷ്ട്രീയത്തിൻ്റെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു. അതാണ് ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം. ഈ മതത്തിൻ്റെ മൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ പുരോഹിത ശ്രേഷ്ഠന്മാരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇത് മുഴുവൻ ജനങ്ങളെ അൾട്ടിമേറ്റ്ലി അവരെ മുഴുവൻ ആളുകളെ ബാധിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിലൊരു ഒരു നമ്മുടെ നോക്കുമ്പോൾ ഒരു ഒരു സോഷ്യൽ ക്യാപിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ നാ രാജ്യത്തില്ലാതായി. ഇപ്പോൾ ക്ലസ്റ്ററുകളായിട്ട് സമൂഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുസ്ലിങ്ങളെന്ന് പറയുന്ന മുസ്ലിങ്ങളെ മാത്രം നോക്കുന്ന ഒരു ക്ലസ്റ്റർ, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ മാത്രം നോക്കുന്ന ഒരു ക്ലസ്റ്റർ, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ മാത്രം നോക്കുന്ന ക്ലസ്റ്റർ. അതാണോ നമുക്ക് വേണ്ടത്? അങ്ങനെ നമ്മുടെ ഈ സമൂഹം ക്ലസ്റ്ററുകളായി മാറുമ്പോൾ ഈ പരസ്പരമുള്ള സഹായം അതില്ലാതാകുകയാണ്. ഈ പരസ്പര സഹായം ഇല്ലാതാവുമ്പോൾ നമ്മുടെ നാടിന് നമ്മുടെ നാടിന് എങ്ങനെ പുരോഗതി ഉണ്ടാവും? ഈ മതത്തിൻ്റെ പേരിൽ വേലിക്കെട്ടുകൾ അങ്ങോട്ട് തീർത്തിട്ട് മനുഷ്യൻ്റെ മനസ്സിനെ വേലികെട്ടിത്തിരിക്കുമ്പോൾ, അത് രാഷ്ട്രീയ ലാഭം കണക്കാക്കി ചെയ്യുമ്പോൾ ഈ മതങ്ങളുടെ മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാണ്. ഇവിടെ ഒന്നായിട്ട് കഴിഞ്ഞിരുന്ന സമൂഹങ്ങളെല്ലാം ഇപ്പം മാറിക്കഴിഞ്ഞു. അവർ ക്ലസ്റ്ററുകളായി രൂപപ്പെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആരും ആരെയും മറ്റൊരാളെ സഹായിക്കാൻ തയ്യാറല്ല. കാരണം സഹായിക്കാൻ പോയാൽ പോലും സംശയദൃഷ്ടിയോടെ നോക്കുന്ന ഒരു കാലമാണ്. ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനിയെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവനെന്തിനാ എന്നെ സഹായിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഈ സഹായം സ്വീകരിക്കേണ്ടവന് പോലും തോന്നി തുടങ്ങുന്ന ഒരു കാലമായിട്ട് മാറി. നേരെ മറിച്ചും അതുപോലാണ് ഇപ്പോൾ പരസ്പരം എല്ലാവരും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുകയാണ് ഈ സമൂഹം. ഈ ക്ലസ്റ്ററുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ആ രീതിയിലേക്കായിപ്പോയി, അങ്ങനെ അധപ്പതിച്ചു പോയി നമ്മുടെ സമൂഹം. ഇതിനെ യഥാർത്ഥത്തിൽ തിരിച്ചു കൊണ്ടുവരേണ്ട ജോലി എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ ആത്മീയമായ കാര്യങ്ങൾ നോക്കുന്ന പുരോഹിതർക്ക് തന്നെയാണ്. അതിന് സംശയമൊന്നുമില്ല, അവർക്ക് ചെയ്യാം. അവരാണിത് കൂടുതൽ ചെയ്യേണ്ടതും. ഇങ്ങനല്ല നമ്മൾ പെരുമാറേണ്ടത്, അവർ നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. നമ്മുടെ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന പറയുന്നത് അതാണ്. കാരണം മതവൈവിധ്യം ഇത്രത്തോളം ഉള്ള ഒരു രാജ്യവും ലോകത്ത് വേറെയില്ല. ഇത്രത്തോളം മതങ്ങൾ, അതുപോലെ ഇത്രത്തോളം ഭാഷകൾ, തൊള്ളായിരത്തിൽ പരം ഭാഷകൾ, ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി, ഇതുപോലുള്ള ഒരു രാജ്യവും ലോകത്ത് വേറെയില്ല. ഇവർ ഒന്നിച്ചെങ്ങനെ ഈ സമൂഹം, അതായത് ഇത്രത്തോളം മതങ്ങളിൽപ്പെട്ട ആളുകളും ഇത്രത്തോളം ഭാഷകൾ സംസാരിക്കുന്ന, വിഭിന്ന ഭാഷകൾ സംസാരിക്കുന്ന, ഈ തൊള്ളായിരത്തിൽ പരം ഭാഷകൾ സംസാരിക്കുന്ന ആളുകളും തമ്മിൽ ഒന്നിച്ച് താമസിക്കുമ്പോൾ എങ്ങനെ മുമ്പോട്ട് പോകണം എന്ന് നമ്മുടെ ഭരണഘടന പറയുന്നുണ്ട്. പൊതുവായ സാഹോദര്യമാണ് പറഞ്ഞിരിക്കുന്നത്, കോമൺ ബ്രദർഹുഡ്. അതിന് പകരം ആളുകളെ തമ്മിലടിപ്പിക്കുകയല്ല വേണ്ടത്. തമ്മിലടിപ്പിക്കുമ്പോൾ മനസ്സിലാക്കണം അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് മനസ്സിലാക്കണം. ഈ പുരോഹിതന്മാരൊക്കെ വിളിച്ചു പറയുമല്ലോ ഇവിടെ ലവ് ജിഹാദ് എന്ന്. എവിടെയാ ലവ് ജിഹാദ്?
ഇതിപ്പോൾ ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെയോ ഒരു ക്രിസ്ത്യാനിയോ അവർ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നിരിക്കട്ടെ, ആ അത് എങ്ങനെയാണ് ലവ് ചെയ്ത ജിഹാദാകുന്നത്? മുസ്ലിം പെണ്ണുങ്ങളെ എത്രയോ പേര് ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഹിന്ദു സഹോദരങ്ങളും കല്യാണം കഴിച്ചിട്ടുണ്ട്, എത്രയോ മുസ്ലിം പെണ്ണുങ്ങളെ. അതിനെന്തോ ജിഹാദെന്ന് പറയും. അപ്പൊ ഇത് ഒരു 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 അതായത് ഒരു സമൂഹത്തെ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് ഒരു വലിയ മഹത്തായ ഒരു ടേമിനെ മാറ്റി വൃത്തികേടാക്കിയതാണ്. എന്നിട്ട് കാണുന്നതിനെല്ലാം അങ്ങ് ജിഹാദാണ്. ആ നാർക്കോട്ടിക് ജിഹാദ്. നാർക്കോട്ടിക്സ് എന്ന് പറയുന്നത് ഈ വൃത്തികെട്ട കച്ചവടം നടത്തുന്ന ഒരുപാട് എല്ലാ മതങ്ങളിൽപ്പെട്ടവന്മാരും ഉണ്ട്. അതൊന്നും മുസ്ലിങ്ങളൊന്നും അല്ല, എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് കച്ചവടം ചെയ്യുന്നവൻ മുസ്ലിം അല്ല, അവൻ്റെ പേര് ചിലപ്പോൾ മുസ്ലിം നാമധാരിയായിരിക്കും, അവൻ അവനൊരു മുസ്ലിം ആവത്തില്ല. അത് അപ്പോൾ ആ രീതിയിൽ ഇത് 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 അങ്ങോട്ടൊരു ഒരു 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 വർഗീയമായിട്ട് നോക്കി ഒരു സമൂഹത്തെ അധിക്ഷേപിക്കാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ നീങ്ങുമ്പോൾ പരസ്പരം ഈ സഹായം നഷ്ടപ്പെടും. എല്ലാവർക്കും ഇപ്പോൾ എല്ലാവരെയും സംശയമാണ്. സംശയദൃഷ്ടിയോടുകൂടിയാണ് ഓരോ സമൂഹവും മറ്റൊരു സമൂഹത്തെ നോക്കി കാണുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഒരുമിച്ച് താമസിക്കേണ്ടവരാണ് ഭാരതത്തിൽ. ഇന്ത്യ എന്ന് പറയുന്നത് അത്രയും മഹത്തായ ഒരാശയമാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സംസ്കാരം തന്നെയാണ്. ആ സംസ്കാരം എന്ന് പറയുന്നത് ഈ നാനാജാതി മതസ്ഥരും വിഭിന്ന ഭാഷകൾ സംസാരിക്കുന്നവരും ഒന്നിച്ച് ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. അതിപ്പം മാ മാറ്റി മാറിപ്പോയി. അത് മാറിപ്പോകാൻ കാരണം ഇതേപോലുള്ള വൃത്തികെട്ട ചിന്താഗതികളാണ്. കുൽ എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഈ രീതിയിൽ ആ ചിന്തിക്കും. ആ ചിന്തിക്കുമ്പോൾ വലിയ പ്രശ്നമുണ്ടാവും. ഇതുപോലെ മുഴുവൻ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ സമൂഹം നശിക്കും. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹങ്ങളെന്ന് പറയുന്നത് നാശത്തിൻ്റെ വക്കിലാണ്. അത് ഏത് സമൂഹമായാലും അത് നാശത്തിൻ്റെ വക്കിലാണ്. കാരണം പരസ്പര ബന്ധം നഷ്ടപ്പെട്ടു പോയി, പരസ്പരം സഹായിക്കാൻ താല്പര്യമില്ലാതായി, സംശയമാണ് എല്ലാവർക്കും എല്ലാവരെയും. ആ രീതിയിലേക്ക് പോകുന്നു. അതൊന്നും മാറണം. അത് മാറണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മണിപ്പൂരിൻ്റെയൊക്കെ മുറിവുണങ്ങണമെങ്കിൽ ഇതല്ല വേണ്ടത്. മണിപ്പൂരിലെ ആ എത്രയോ പേര് ഇതിനെക്കുറിച്ച് എതിർത്ത് പറയുന്നുണ്ടെന്നറിയാമോ? പറയാൻ കുഴപ്പമില്ല. ശ്രീ സജി ചെറിയാൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഭാഷ മാത്രം മോശമായി പോയെന്നുള്ളത് ഒഴിച്ചാൽ ആശയം വളരെ കറക്റ്റ് നന്നായി നന്നായിരിക്കുന്നതാണ്, നല്ലത് തന്നെയാണ്. ഇത്രയും പീഡിപ്പിക്കട്ട ഒരു പെട്ട ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധികളായിട്ട് അവിടെ പോയി ഇതുപോലെ വിരുന്നിൽ പങ്കെടുക്കുമ്പോൾ ഈ മണിപ്പൂരിലെ ഈ നൊമ്പരം അനുഭവിച്ച ആളുകൾ, ഞാൻ ഈ പറഞ്ഞ വിഭാഗങ്ങളിലുള്ളവർ, അവർ ചിന്തിക്കും എന്താണ് ഇതിൻ്റെ പുറകിൽ, ഞങ്ങൾ ഇവരോടൊപ്പം പോകണോ വേണ്ടയോ എന്നവരൊന്ന് ചിന്തിക്കത്തില്ലേ? അതൊന്ന് തിരിച്ചറിയട്ടെ. ഈ മുറിവുകൾ, മണിപ്പൂരിൻ്റെ മുറിവ് ഉണങ്ങട്ടെ. ആ ഉണങ്ങാൻ വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. അത് എന്ന് പറഞ്ഞാൽ മേലാലെങ്കിലും ഇതുപോലെ വർഗീയതയുടെ പേരിൽ ഒരു സമൂഹവും ആക്രമിക്കപ്പെടാൻ പാടില്ല, ഒരു സമൂഹം ഉന്മൂലനം ചെയ്യപ്പെടാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഉന്മൂലനത്തിൻ്റെ വക്കിലാണ് അവിടെ, ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞു. അത് ആകരുത് നമ്മുടെ രാജ്യത്ത്, അങ്ങനെ ആയിരിക്കണം, അത് അങ്ങനെ ആയിരിക്കരുത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യം മുമ്പോട്ട് പോകേണ്ടത്. പരസ്പരം എല്ലാവരും ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയാനുള്ള ഒരു രീതിയായിരിക്കണം. അതായിരിക്കണം ഈ പുരോഹിത ശ്രേഷ്ഠന്മാരൊക്കെ ഈ ബാക്കി ആളുകളോട്, സമൂഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവർ ഈ ഇവരെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം പാടില്ല.